ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ ഒരവസരം കൂടി എനിക്ക് തന്ന ഈശോയ്ക്കും പരിശുദ്ധമ്മയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഷീജ തോമസ്. ഞാൻ സമ്പാളൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ആദ്യമായി പറയുന്ന ഞാൻ 2022 ഏപ്രിൽ 23-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ അമ്മയ്ക്ക് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം പറയുന്നത്. അമ്മച്ചിക്ക് വായിൽ അൾസർ പോലെ വന്ന് ഭയങ്കര ബുദ്ധിമുട്ടായി. ഭക്ഷണം കഴിക്കുവാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മരുന്നൊന്നും കഴിച്ചിട്ട് മാറിയില്ല. അങ്ങനെ ചാലക്കുടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമ്മച്ചി വാദത്തിൻ്റെ മരുന്ന് കഴിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മരുന്നിൻ്റെ റിയാക്ഷൻ ആയിരിക്കുമെന്ന് പറഞ്ഞു. മരുന്ന് തന്നിട്ടും മാറുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ബ്ലഡ് റിപ്പോർട്ട് വന്നപ്പോൾ അതിൽ അമ്മച്ചിക്ക് പ്ലേറ്റ്ലേറ്റ് കൗണ്ട് ഭയങ്കര കുറവായിരുന്നു, 43,000 ആയിരുന്നു. അപ്പോൾ ഡോക്ടർക്ക് ചെറിയ സംശയം തോന്നിയപ്പോൾ പറഞ്ഞു ബോൺ മാരോ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അമലയിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അമലയിൽ കൊണ്ടുപോയി ഞങ്ങൾ. അവിടെ ചെന്ന് ഡോക്ടറെ കാണുന്നേക്കാട്ടി മുന്നേ തന്നെ ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മയെ, 85 വയസ്സായി അമ്മച്ചിക്ക് ഈ ബോൺ മാരോ ടെസ്റ്റ് ചെയ്യേണ്ടി വരരുതേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുവായ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. കാശുരൂപം അമ്മച്ചി ഉടമ്പടി കാശുരൂപം അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു പ്രാർത്ഥിച്ചു. അങ്ങനെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പെട്ടെന്ന് തന്നെ പറഞ്ഞു, മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ കാണിച്ചു, ബ്ലഡ് റിപ്പോർട്ട് കാണിച്ചു. ഒരു ടെസ്റ്റും ചെയ്യാതെ ഡോക്ടർ പറഞ്ഞു ഇത് മരുന്നിൻ്റെ റിയാക്ഷനാണെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കാനും പറഞ്ഞു. അങ്ങനെ അമ്മച്ചി രണ്ടാഴ്ചയോളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. അമ്മച്ചിയുടെ ബോഡിയൊക്കെ ഭയങ്കര വീക്കായി. അമ്മച്ചിക്ക് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു, പൊട്ടാസ്യം കുറഞ്ഞു, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടിലായി. ഞാൻ എന്നാലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ കൊടുത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് മേടിച്ച് ഞങ്ങൾ വീട്ടിൽ വന്നു. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് തന്നെ അമ്മച്ചിക്ക് ഓക്സിജൻ ലെവലൊക്കെ കറക്റ്റായി. അങ്ങനെ വന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മച്ചിക്ക് കാലിന്, അമ്മച്ചി ഒരു മാസം ഫുള്ളായിട്ട് കിടപ്പായിരുന്നു. അപ്പോൾ കാലിൽ ബ്ലഡ് ക്ലോട്ടായി, വേദനയായി, നീരൊക്കെ വന്നു, ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ഇഞ്ചക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തിട്ടൊന്നും നീര് മാറുന്നുണ്ടായില്ല. അപ്പോഴും ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ നീര് പറ്റി വേദന കുറഞ്ഞു. അതുപോലെ ഞാൻ അപ്പോൾ ഒരു മാസത്തോളം അമ്മച്ചി കിടപ്പായതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, പരിശുദ്ധ അമ്മയെ, അമ്മച്ചി ഒന്ന് എഴുന്നേറ്റിരുന്നാൽ മതി, ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം പരിശുദ്ധ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അത്ഭുതകരമായിട്ട് ഒരാഴ്ചത്തേക്കുള്ളിൽ തന്നെ അമ്മച്ചി എഴുന്നേറ്റ് നടന്നു. എല്ലാവർക്കും അത്ഭുതമായി, മരിക്കുമോ വിചാരിച്ച് എല്ലാവരും. ആ ഒരു അത്ഭുതം ചൊരിഞ്ഞത് മാതാവാണ്. അതെല്ലാവർക്കും ഭയങ്കര വിശ്വാസമായി. എൻ്റെ ഭർത്താവിന് പോലും ഭയങ്കര വിശ്വാസമായി അത്. അങ്ങനെ സംഭവിച്ചു. അങ്ങനെ അമ്മച്ചി ഇപ്പോൾ ഇപ്പോഴും ഉഷാറായിട്ട് സുഖമായിട്ട് നടക്കണു, ഒരു കുഴപ്പമില്ല അമ്മച്ചിക്ക്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് കോടാനുകോടി നന്ദി. അതുപോലെ എൻ്റെ ശ്വാസമുട്ടൽ, എനിക്ക് 15 വർഷത്തോളമായി ശ്വാസമുട്ടലായിരുന്നു. പൊടി അലർജിയായിരുന്നു.
പൊടി ശ്വസിച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല, അത്ര ബുദ്ധിമുട്ടായിരുന്നു. ഇൻഹേലർ ഉപയോഗിച്ചിരുന്നു, മരുന്ന് ഡെയിലി ഉപയോഗിച്ചിരുന്നു. അങ്ങനെ ഞാൻ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്കത് മാറിക്കിട്ടി. എപ്പോഴാണ് മാറിയെന്ന് പോലും അറിയാത്ത രീതിയിൽ പൊടി തട്ടുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ എൻ്റെ മോൾക്ക് MBBSന് അഡ്മിഷൻ കിട്ടിയത് ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞതാണ്. അവൾക്ക് ഫസ്റ്റ് ഇയറിൽ അവൾ പ്രതീക്ഷിക്കാത്ത മാർക്ക് കിട്ടി. 71% മാർക്ക് അവൾക്ക് കിട്ടി. അത് ഉടമ്പടി വെച്ച നിയോഗമാണ്. അതുപോലെ തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് അമ്മ തന്ന വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ ഞങ്ങളുടെ ലോഡ്ജിൻ്റെ ആധാരം ചെറിയ പ്രശ്നത്തിലായിരുന്നു. അതിൻ്റെ പേപ്പറൊന്നും ശരിയാവുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 6 മാസത്തോളം അതിങ്ങനെ പ്രശ്നമായിട്ട് കിടക്കുകയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും അവിടെ ലോഡ്ജിൽ ഉപ്പ് വിതറി പ്രാർത്ഥിക്കുകയും, തമിഴ്നാട്ടിലാണ്, അപ്പോൾ തമിഴ് പത്രം കൊണ്ടുപോയി അവിടെ ചേട്ടൻ, എൻ്റെ ഭർത്താവ് അവിടെ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 6 മാസത്തിനുള്ളിൽ ഞങ്ങളുടെ ആ പ്രശ്നം, ആ ലോഡ്ജിൻ്റെ ആധാരം ക്ലിയറായിട്ട് കിട്ടി. പിന്നെ എൻ്റെ രണ്ടാമത്തെ മകൾക്ക് MScക്ക് പഠിക്കണ അവൾക്ക് തേർഡ് സെമ്മ് ഒരു സബ്ജക്റ്റ് ഭയങ്കര പാടായിരുന്നു. അവൾ തോക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി നിയോഗം വെച്ചു. അവളെല്ലാ ദിവസവും 5:30 എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അവളതിനെ പാസ്സായി. പിന്നെ ഞങ്ങളുടെ കിണറ്റിൽ വേനൽക്കാലത്ത് ഞങ്ങളുടെ കിണറ്റിൽ വെള്ളമില്ല. 15 വർഷമായിട്ട് ഞങ്ങൾ താമസിക്കുന്ന ആ കിണറ്റിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഇവിടുത്തെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കണതിൻ്റെ ഭാഗമായിട്ട് ഞാനത് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ കിണറ്റിൽ 2-3 വർഷമായിട്ട് ഇപ്പോൾ വെള്ളം വറ്റിയിട്ടേ ഇല്ല. ഞങ്ങൾക്ക് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ എനിക്കൊരു കടന്നലിൻ്റെ ഒരു ഇത് ആക്രമണത്തിൽ എൻ്റെ മാതാവിനെ രക്ഷിച്ചു. മാതാവേന്ന് വിളിച്ച് ഞാൻ ഓടി, എന്നെ കടന്നലൊന്നും കുത്താതെ മാതാവ് എന്നെ സംരക്ഷിച്ചു. കാശ് രൂപം എപ്പോഴും ഞാൻ എൻ്റെ കഴുത്തിൽ ധരിച്ചിട്ടുണ്ട്. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഒരു സംരക്ഷണമാണ് എപ്പോഴും മാതാവിൻ്റെ ഉടമ്പടി കാശ് രൂപവും നേർച്ച വസ്തുക്കളും എല്ലാം. ഞങ്ങളുടെ വീട്ടിൽ ധാരാളം സൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് വഴിയായിട്ട്. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് ആദ്യമൊക്കെ പള്ളിയിലാണ് കൊടുത്തിരുന്നത്. പള്ളിയിൽ ആദ്യം എനിക്ക് ഭയങ്കര ചമ്മലൊക്കെ ഇരുന്ന് പത്രം കൊടുക്കാനൊക്കെ ഭയങ്കര ഒരു ഇതായിരുന്നു, എങ്ങനെ കൊടുത്ത് തീർക്കുമെന്നൊരു ഇതായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ നല്ല സന്തോഷത്തോടു കൂടി പത്രം കൊടുക്കണേ. ഞാൻ വന്നില്ലെങ്കിലും ആരെക്കൊണ്ടെങ്കിലും പത്രം വാങ്ങിപ്പിച്ച് ഞാൻ കൊടുക്കുമായിരുന്നു. എൻ്റെ ഭർത്താവ് ആദ്യം ഇവിടെ വരാൻ എനിക്ക് എന്നെ വിടാനായിട്ട് താല്പര്യം ഉണ്ടായില്ല. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഇപ്പം ഞാൻ 6 പുതുക്കി. അത് തന്നെ വലിയൊരു സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം എൻ്റെ ഭർത്താവിനൊക്കെ വിശ്വാസമായി, എൻ്റെ മക്കൾക്ക് വിശ്വാസമായി, എല്ലാവരും ഇതായിട്ട് വരുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തികളൊക്കെ എനിക്ക് പറ്റണ രീതിയിൽ സാമ്പത്തികമായ സഹായം ചെയ്യാറുണ്ട്, പൊതിച്ചോറ് കെട്ടി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇത്രയും വലിയ അനുഗ്രഹം ചെയ്ത പരിശുദ്ധമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. ഷീജ പറഞ്ഞത് കുടുംബം ആത്മീയമായിട്ട് വളരെയധികം ഉണർന്നു എന്നുള്ളതാണ്. കുടുംബത്തിൽ മുഴുവൻ എല്ലാ അംഗങ്ങൾക്കും പ്രാർത്ഥിക്കുവാനായിട്ട് നല്ല മനസ്സുണ്ടായി.
ഷീജ ഇതിനു മുമ്പും ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പോകുന്നൊരു മകളായിരുന്നു. അതുകൊണ്ട് ഒരു അത്യാഹിതം വന്ന സമയത്ത് ഉടനെ തന്നെ സഹായം ലഭിക്കുകയാണ്. അമ്മയുടെ മാധ്യസ്ഥത്താൽ സൗഖ്യം ലഭിക്കുകയാണ്. അത് അമ്മയ്ക്കാണ്, അതോടൊപ്പം തന്നെ ഷീജയ്ക്കും. 15 വർഷമായിട്ടുള്ള ശ്വാസം മുട്ടലാണ് മാറിപ്പോകുന്നത്. മരുന്ന് കൊണ്ട് പോലും മാറാതിരുന്നത് ഉടമ്പടിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സൗഖ്യം ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റനുഗ്രഹങ്ങളും ലഭിക്കുകയാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാമെന്ന് തീരുമാനമെടുക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ മേഖലകളിലും ദൈവം അനുഗ്രഹിക്കുകയാണ്. നമ്മൾ അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ അവിടുത്തെ വാഗ്ദാനം കർത്താവ് നിറവേറ്റി തരുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.